ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Vineezz Vlogs സ്വാഗതം. ഇന്ന് ഞാൻ വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ പുലാവിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അത് നമുക്ക് കുക്കറിൽ ഒറ്റ വിസിൽ കൊണ്ട് 5 മിനിറ്റിനുള്ളിൽ തയ്യാറാക്കാൻ പറ്റാവുന്ന ഒരു പുലാവ്. അപ്പോൾ നമുക്ക് അതെങ്ങനെ റെഡിയാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഞാനിവിടെ ഒരു 2 കപ്പ് ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. അതൊരു 15 മിനിറ്റോളം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. നമുക്കൊരു 15 മിനിറ്റോളം വെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ മാത്രമേ ഒറ്റ വിസിലിൽ ഇത് റെഡിയാക്കാൻ പറ്റൂ. അല്ലെങ്കിൽ നമുക്ക് 2 വിസിൽ വേണ്ടി വരും. എൻ്റെ കയ്യിൽ ബസ്മതി റൈസ് ഉള്ളത് കൊണ്ടാണ് ഞാനിത് എടുത്തത്. നിങ്ങളുടെ കയ്യിൽ ഏത് റൈസാണോ ഉള്ളത് അതെടുത്താൽ മതി. പിന്നെ വേണ്ടത് വെജിറ്റബിൾസ് ആണ്. എൻ്റെ കയ്യിൽ ഉള്ള വെജിറ്റബിൾസ് വെച്ചിട്ടാണ് ഞാൻ ഈ പുലാവ് ഉണ്ടാക്കുന്നത്. കുറച്ച് ബീൻസ്, ഒരു ക്യാരറ്റ്, ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് ക്യാബേജ്, 3 പച്ചമുളക്, ഇതെല്ലാം ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അടുത്തത് ഒരു 150 ഗ്രാം ചിക്കൻ ഞാൻ ഇങ്ങനെ ചെറിയ ചെറിയ സ്ക്വയർ സ്ക്വയർ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരി, പിന്നെ കുറച്ച് സ്പൈസസ് എടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം വലിയ ജീരകം, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക്, 5 ഗ്രാമ്പു, ഒരു ബേ ലീഫ്, ഒരു കറുകപ്പട്ട, 5 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 2 ഏലക്ക, ഒരു പിടി മല്ലിയില, 2 ടേബിൾ സ്പൂൺ തൈര്. ഇനി നമുക്ക് പുലാവ് എങ്ങനെ റെഡിയാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോഴേക്കും 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനകത്തോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒത്തിരി അങ്ങ് വഴന്ന് പോകണ്ട, കാരണം ഒറ്റ വിസിലിൽ നമ്മളിത് വേവിച്ചെടുക്കും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ മാത്രം മതി. വെജിറ്റബിൾസ് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ എടുത്തു വെച്ച സ്പൈസസും മല്ലിയിലയും തൈരും കൂടെ നല്ലതുപോലെ വെള്ളം ചേർക്കാതെ ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കണ്ട, ഫൈൻ പേസ്റ്റാക്കി നല്ലപോലെ അരച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു ചെറിയ ജാറെടുത്ത് അതിനകത്തോട്ട് തൈരും ഇട്ട് ബാക്കിയുള്ള എല്ലാം കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ആണെങ്കിൽ സ്പൈസസ് ഒക്കെ അതുപോലെ കിടന്നു കഴിഞ്ഞാൽ അവരത് കഴിക്കത്തില്ല. അപ്പം നമ്മൾ ഇതുപോലെ ഫൈൻ പേസ്റ്റാക്കി പുലാവിൽ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിക്കുന്നതിനിടയ്ക്ക് അവർക്ക് സ്പൈസസ് കടിക്കേണ്ടി വരത്തില്ല, അതെടുത്ത് മാറ്റേണ്ടി വരത്തില്ല. അവർ കുട്ടികൾക്ക് നന്നായിട്ട് ഇത് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇനി നമുക്ക് കുക്കായി വന്നേക്കുന്ന വെജിറ്റബിൾസിലോട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് ചിക്കൻ പീസസ് ചേർത്ത് കൊടുക്കാം. ചിക്കൻ പീസ് ഒത്തിരി അങ്ങ് വെന്ത് പോകണ്ട, അതിൻ്റെ ടെക്സ്ചർ ഒന്ന് മാറുമ്പോഴേക്കും നമ്മൾ എടുക്കണം. അതായത് ഇതിൻ്റെ ഒന്ന് വഴറ്റി വരുമ്പോഴേക്കും ചിക്കൻ്റെ കളർ ഒന്ന് മാറും. അതായത് ജസ്റ്റ് ഒരു വൈറ്റ് കളർ ആകുമ്പോഴേക്കും നമ്മൾ അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ഇതെല്ലാം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, ആവശ്യമെങ്കിൽ ചേർത്താൽ മതി. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഞാൻ പുലാവിനൊരു കളറ് കിട്ടാൻ വേണ്ടി ചേർത്തു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. വെള്ള കളർ പുലാവാണ് ആവശ്യമെങ്കിൽ മഞ്ഞൾപ്പൊടിയും ചേർക്കണ്ട, മുളക് പൊടിയും ചേർക്കണ്ട, ഉപ്പ് മാത്രം ചേർത്തെടുത്താൽ മതി. ഇത് കണ്ടോ, ഇപ്പോൾ ചിക്കൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്, ഒരു വൈറ്റ് കളറായിട്ടുണ്ട്. ഈ ഒരു ടെക്സ്ചർ ആകുമ്പോഴേ തന്നെ നമ്മൾ ഇതിലോട്ട് ഊറ്റി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കണം. 15 മിനിറ്റ് കുതിരാൻ വെച്ചിരുന്ന അരി ഞാനൊരു 5 മിനിറ്റ് ഒന്ന് ഊറ്റാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇതിനകത്തോട്ടൊന്ന് തട്ടിയിട്ട് കൊടുക്കാം. അരി തട്ടിയിട്ടിട്ട് നമ്മൾ ഒത്തിരി നേരം ഇളക്കണ്ട, കാരണം 15 മിനിറ്റോളം കുതിർത്ത് വെച്ച അരി ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് ഒടിഞ്ഞു പോകും. അതുകൊണ്ട് കുറച്ചൊരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അരി ഇളക്കിയിട്ട് അതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്നില്ലേ സ്പൈസസും മല്ലിയിലയും തൈരും എല്ലാം കൂടെ, അതെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒത്തിരി ഇളക്കണ്ട, ഞാൻ പ്രത്യേകം പറയുകയാണ്, ഒത്തിരി ഇളക്കണ്ട. 2-3 മിനിറ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന കണക്കാണ് വേണ്ടത്. ഇവിടെ ഞാൻ 2 കപ്പ് അരി എടുത്തിട്ടുള്ളത് കൊണ്ട് 3 കപ്പ് വെള്ളം ഞാൻ എടുക്കുന്നുണ്ട്. ഈ 3 കപ്പ് വെള്ളം ഞാൻ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം വേണം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ ഇത് അതിനുശേഷവും നന്നായിട്ടൊന്ന് ഇളക്കരുത്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഉപ്പ് ഒത്തിരി കൂടി പോകരുത്, എന്നാൽ കുറഞ്ഞും പോകരുത്. കാരണം നമ്മൾ നേരത്തെ പച്ചക്കറി വഴറ്റിയപ്പോൾ മാത്രമേ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് നോക്കണം. നമ്മൾ ഈ വെള്ളത്തിൽ ഉപ്പ് ചേർക്കുമ്പോൾ ഉപ്പൊരല്പം മുന്തി നിൽക്കണം, ആ ഒരു കണക്കിന് വേണം ഉപ്പിടാനായിട്ട്. എന്നിട്ട് 2 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരേ ഒരു വിസിൽ മാത്രം മതി. ഒറ്റ വിസിലാകുമ്പോഴേക്കും നമ്മളിതൊന്ന് ഓഫ് ചെയ്യണം. ഒറ്റ വിസിൽ കഴിഞ്ഞിട്ട് അതിൻ്റെ ആവി ഫുള്ള് പോയതിന് ശേഷം മാത്രമേ തുറക്കാവൂ. അതിന് ശേഷം ഞാനൊന്ന് തുറന്നിട്ടുണ്ട്. ഇത് കണ്ടോ, അരിയൊന്നും ഒട്ടും തന്നെ ഒട്ടിപ്പിടിച്ചിട്ടില്ല, നന്നായിട്ട് വെന്തിട്ടുണ്ട്. പച്ചക്കറികളും ചിക്കനും ഒക്കെ കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് വെള്ളഈർപ്പം കാണും, അതുകൊണ്ട് ഒട്ടും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വരുമ്പോഴേക്കും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല തുറുതുറാ ഉള്ള ചോറായിരിക്കും കിട്ടുന്നത്. അപ്പോൾ പുലാവ് ഒന്ന് തണുത്തതിന് ശേഷം ഞാൻ പ്ലേറ്റിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. കറക്റ്റ് പാകത്തിന് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണിത്. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു അടിപൊളി വീഡിയോയുമായി നാളെ കാണാം. ബൈ.